നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കഞ്ഞിക്കുഴിയിൽ യുവകർഷകന് കൈത്താങ്ങായി എ.ഐ.വൈ.എഫ്. യൂത്ത് ഫോഴ്സ്. കനത്ത മഴയിൽ വെള്ളത്തിലായ കപ്പക്കൃഷി വിളവെടുത്ത് വിൽപ്പന നടത്തിയാണ് എ.ഐ.വൈ.എഫ്. പ്രവർത്തകർ യുവകർഷകന് തുണയായത്. കനത്ത മഴയെ തുടർന്ന് വെള്ളത്തിലായ കപ്പ കൃഷിക്ക് വിളവെടുക്കുവാനും വിൽപ്പനയ്ക്കുമായി സജ്ജീകരണം ഒരുക്കിയത് എ.ഐ.വൈ.എഫ്. ഭഗത് സിംഗ് യൂത്ത് ഫോഴ്സിന്റെ ചേർത്തല സൗത്ത് മണ്ഡലം കമ്മിറ്റി. കഞ്ഞിക്കുഴി സ്വദേശിയായ യുവകർഷകൻ സുജിത്തിന്റെ തോണ്ടംകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ 3 ഏക്കറിലായി ഉണ്ടായിരുന്ന 2000 ചുവട് കപ്പ കൃഷിയാണ് കനത്ത മഴയെ തുടർന്ന് വെള്ളത്തിലായത്. കപ്പ പെട്ടെന്ന് ഒരുമിച്ച് വിളവെടുക്കേണ്ടി വന്നതും 5000 കിലോ കപ്പ ഒരുമിച്ച് വിപണി കണ്ടെത്തേണ്ടി വന്നതുമാണ് കർഷകനെ പ്രതിസന്ധിയിലാക്കിയത്. എ.ഐ.വൈ.എഫ്. ജില്ലാ പ്രസിഡന്റ് ബൈ രഞ്ജിത്ത്, ചേർത്തല സൗത്ത് മണ്ഡലം സെക്രട്ടറി ബ്രൈറ്റ് എസ് പ്രസാദ്, പ്രസിഡന്റ് വിശാൽ വിജയൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിളവെടുപ്പും വിപണിയും ദ്രുതഗതിയിൽ സാധ്യമാക്കി. തോട്ടത്തിൽ നിന്ന് വിളവെടുത്ത കപ്പ തൊട്ടടുത്ത പുത്തനമ്പലം ജംഗ്ഷന് സമീപം വിൽപ്പന നടത്തി. തുക കർഷകന് കൈമാറിയതോടെ വലിയ കൃഷിനാശത്തിനും സാമ്പത്തിക ബാധ്യതയ്ക്കും പരിഹാരമായി. രഞ്ജിത്ത് കാർത്തികേയൻ, അശ്വതി, അജയ് കൃഷ്ണൻ, അർജുൻ എസ് കുമാർ എന്നിവർ പങ്കാളികളായി. Time news, Cherthala.